തലശ്ശേരിയുടെ ക്രിക്കറ്റ് പെരുമയ്ക്ക് ആദരവേകി ഓസ്ട്രേലിയൻ ക്രിക്കറ്റർ ബ്രെറ്റ് ലീ. ബ്രെറ്റ് ലീയുടെ കയ്യൊപ്പ് ചാർത്തിയ ക്രിക്കറ്റ് ബോളും ബാറ്റും തലശ്ശേരി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് ഇനി മാറ്റേകും. സിഡ്നിയിൽ കോമൺവെൽത്ത് പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറിനാണ് ബ്രെറ്റ് ലീ ബാറ്റും ബോളും കൈമാറിയത്.
ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ നടക്കുന്ന കോമൺവെൽത്ത് പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന speaker A N Shamseer Sydney cricket സ്റ്റേഡിയവും ഇതിഹാസ താരം ബ്രെറ്റ് ലീയെയും സന്ദർശിച്ചപ്പോഴാണ് തലശ്ശേരിക്ക് ബ്രെറ്റ് ലീയുടെ കയ്യൊപ്പ് ചാർത്തിയ ക്രിക്കറ്റ് ബോളും ബാറ്റും കൈമാറിയത്. സൗഹൃദ സംഭാഷണത്തിനിടെ ക്രിക്കറ്റിന് തുടക്കം കുറിച്ച തലശ്ശേരിയെക്കുറിച്ച് സ്പീക്കർ ബ്രെറ്റ് ലീയോട് സംസാരിച്ചു.
Apart from apart from apart from cricket, apart, apart from cricket, you are a Bollywood star and a musician.
Okay, Machan, what's your question?
Yeah, you are a musician. Apart from politics, uh, cricket, you are a musician and also a Bollywood star.
Well, I would say Bollywood star is a very strong term. I'm not Amitabh Bachchan or, you know.
But you are a musician.
No, but I actually had the pleasure to work with Asha Ji, Asha Bhosle, who's a legend in, and I, I, I sing a song with her.
Asha Bhosle. Will you sing? Will you sing?
I, well, it happened in two thousand six. I was rushing in from training. Long story short, a gentleman came up and said, "Brett, can I have one minute?" And I just thought he was a journalist.
You are coming as a commentator.
Uh, yeah, I'll be coming in March. So, how are you, mate?
Mark, okay.
Hey, Brett. Good to see you, mate. Very good, mate.
ക്രിക്കറ്റിനെയും ഇന്ത്യയിൽ ആദ്യമായി ക്രിക്കറ്റ് പിറന്ന തലശ്ശേരിയെയും ഏറെ ആദരവോടെ കാണുന്ന ബ്രെറ്റ് ലീയുടെ സ്നേഹാദരവ് തലശ്ശേരിക്ക് ലഭിച്ചത് ഓരോ ക്രിക്കറ്റ് പ്രേമിക്കും അഭിമാനിക്കാവുന്നതാണ്. തലശ്ശേരിയിൽ ഭാവിയിൽ ക്രിക്കറ്റ് പവലിയൻ ഒരുക്കണമെന്നും ആ പവലിയനിൽ അദ്ദേഹം സമ്മാനിച്ച ബാറ്റും ബോളും ഇരു രാജ്യങ്ങളുടെയും പരസ്പര സ്നേഹത്തിന്റെ അടയാളമായി സന്ദർശകർക്ക് കാണത്തക്ക വിധം പ്രദർശിക്കണമെന്നും ബ്രെറ്റ് ലീ പറഞ്ഞതായും സ്പീക്കർ പറഞ്ഞു. News bureau, Thalassery.